ദശലക്ഷക്കണക്കിന് ഭക്തർ ഒത്തുചേരുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആത്മീയ സമ്മേളനമാണ് കുംഭമേള. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് മഹാശിവരാത്രി വരെയാണ് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ മഹാകുംഭമേള നടക്കുന്നത്. കുംഭമേള ഓരോ മൂന്ന് വർഷം കൂടുമ്പോഴും നടക്കാറുണ്ട്. ഇതിൽ ആറ് വർഷം കൂടുമ്പോൾ നടക്കുന്നത് അർദ്ധ കുംഭമേളയെന്നും ഓരോ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ നടക്കുന്നത് പൂർണ്ണ കുംഭമേളയെന്നും അറിയപ്പെടുന്നു. പ്രയാഗ്രാജ്, ഹരിദ്വാർ, നാസിക്, ഉജ്ജയിനി എന്നീ നാല് പുണ്യസ്ഥലങ്ങളിലെ നദീതീരങ്ങളിലാണ് കുംഭമേള നടക്കുന്നത്. കുംഭമേളയുടെ ഐതിഹ്യം പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടതാണ്. സമുദ്രത്തിൽ നിന്നുയർന്നു വന്ന അമൃത കുംഭത്തിൽ നിന്നും അമൃതിന്റെ തുള്ളികൾ തെറിച്ചു വീണ സ്ഥലങ്ങളാണ് പ്രയാഗ്രാജ്, ഹരിദ്വാർ, നാസിക്, ഉജ്ജയിനി എന്നാണ് വിശ്വാസം. തീർത്ഥങ്ങളുടെ രാജാവായ പ്രയാഗ്രാജ് ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമ ഭൂമിയാണ്. ഗംഗ, യമുന നദികളും ഭൂമിക്കടിയിൽ മറഞ്ഞുപോയ സരസ്വതി നദിയും ഒന്നു ചേരുന്ന ത്രിവേണി സംഗമത്തിലാണ് മഹാകുംഭമേള നടക്കുന്നത്. നദീതീരങ്ങളിൽ നടക്കുന്ന ആചാരപരമായ സ്നാനമാണ് കുംഭമേളയുടെ പ്രധാന പ്രത്യേകത.